നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു മാസമായി 24 മണിക്കൂർ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നില്ല എന്ന ജനങ്ങളുടെ പരാതിയെ തുടർന്ന് നഗരസഭയിലെ യുഡിഎഫ് കൗൺസിലർമാർ ഗവൺമെന്റ് ആശുപത്രിയിലെത്തി മെഡിക്കൽ സൂപ്രണ്ടിന്റെ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തി. തുടർന്ന് മെഡിക്കൽ സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം രാത്രി ഒപിയിലെ ഡോക്ടർമാർക്ക് വേണ്ടി ഇന്റർവ്യൂ നടത്തിയെങ്കിലും ഡോക്ടേഴ്സ് വരാൻ തയ്യാറാകാത്തതിനാൽ രാത്രി ഒപിയും 24 മണിക്കൂർ അത്യാഹിത വിഭാഗവും പ്രവർത്തിക്കാൻ കഴിയാത്തതായെന്ന് മെഡിക്കൽ സൂപ്രണ്ട് യുഡിഎഫ് കൗൺസിലർമാരെ അറിയിച്ചു. മൂന്നാമതും ഡോക്ടർമാർക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്തുന്നതാണെന്ന് അദ്ദേഹം അറിയിച്ചു. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കുന്നതിൽ യുഡിഎഫ് കൗൺസിലർമാർക്കുള്ള പ്രതിഷേധം അദ്ദേഹത്തെ അറിയിക്കുകയും എത്രയും വേഗം പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കുകയും 24 മണിക്കൂർ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുകയും ചെയ്തില്ല എങ്കിൽ യുഡിഎഫ് ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് യുഡിഎഫ് നേതാക്കളായ Prince Paul John, PC Bhaskaran, CA Thankachan, Sibi Kottaram, Jijo T Baby എന്നിവർ അറിയിച്ചു. നാളെ നടക്കുന്ന കൗൺസിൽ ശ്രീ PC Bhaskaran അവതാരകനായി പ്രസ്തുത വിഷയം പ്രമേയമായി കൗൺസിൽ മുമ്പിൽ ഉന്നയിക്കുമെന്ന് തീരുമാനിച്ചു.
കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ താലൂക്ക് ആശുപത്രി പാറ്റേൺ അനുസരിച്ചുള്ള ഡോക്ടർമാരുടെ സ്ട്രെങ്ത് അനുവദിക്കണമെന്ന് ദീർഘകാലമായി പൊതുസമൂഹത്തിൽ നിന്നുള്ള ഒരു ആവശ്യമാണ്. ആ ആവശ്യം ഗവൺമെന്റ് അംഗീകരിക്കാത്തതുകൊണ്ട് തന്നെ ഈ 24 അവേഴ്സ് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കണമെന്ന് മുനിസിപ്പൽ കമ്മിറ്റി തീരുമാനിക്കുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ഓൺ ഫണ്ടിൽ നിന്ന് തുക വെച്ചുകൊണ്ട് പ്രോജക്റ്റ് പാസ്സാക്കി, ആ പ്രോജക്റ്റിന് അനുമതി വാങ്ങി ഇവിടെ വൈകുന്നേരം ഒപിക്കും തുടർന്ന് 7 മണിക്ക് ശേഷം അത്യാഹിത വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരെ നിയമിച്ചിരുന്നു. ആ ഡോക്ടർമാര് ഇപ്പൊ നിലവിൽ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. നമുക്കറിയാൻ കഴിഞ്ഞത് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ നിന്നും ശമ്പളം കൊടുക്കുന്നതിന് കാലതാമസം ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാര് പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആദ്യം അവർ പോയതിനു ശേഷം വീണ്ടും ഇന്റർവ്യൂ വെച്ചു, ആരും എത്തിയില്ല. ഇന്നലെ ഇന്റർവ്യൂ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ആരും വന്നില്ല. ഇനി മൂന്നാമത് ഇന്റർവ്യൂ വെക്കാമെന്നാണ് ഇപ്പൊ ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ഞങ്ങൾ വന്ന് സംസാരിച്ചപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ 25 വാർഡിലും വാർഡ് സഭകളിൽ പോയി ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു നേട്ടം എന്ന നിലയിൽ 24 അവേഴ്സ് കാഷ്വാലിറ്റി കേരളത്തിൽ കൂത്താട്ടുകുളത്ത് മാത്രമേ ഉള്ളൂ എന്ന് പ്രസംഗിച്ചതിന് ശേഷം ആ കാഷ്വാലിറ്റി അടച്ചുപൂട്ടേണ്ട, വൈകുന്നേരത്തെ കാഷ്വാലിറ്റി സംവിധാനം അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് അത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഡോക്ടർമാരുടെ ആവശ്യം അല്ലെങ്കിൽ അവരുടെ പരാതി പരിഹരിച്ചുകൊണ്ട് ആവശ്യത്തിന് ഡോക്ടർമാരെ ഇവിടെ നിയമിച്ച് 24 മണിക്കൂറും അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കാൻ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അതുപോലെ തന്നെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഒരു സൗകര്യമാണ് പോസ്റ്റ്മോർട്ടത്തിനുള്ള സൗകര്യം. MC റോഡിന്റെ പാതയ്ക്കരികിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചുറ്റുപാടുമുള്ള വെളിയന്നൂര്, പാലക്കുഴ, ഇലഞ്ഞി, തിരുമാറാടി പ്രദേശങ്ങളുടെ ഒരു സെന്റർ എന്ന നിലയിലും പ്രധാന ടൗൺ എന്ന നിലയിലും ഇവിടെ ഉണ്ടായിരുന്ന ഒരു സൗകര്യം പോസ്റ്റ്മോർട്ടം സൗകര്യം. ആ സൗകര്യം കോവിഡിന്റെ പേര് പറഞ്ഞുകൊണ്ട് 2019-ൽ നിർത്തലാക്കിയിട്ട് പലതവണ ഞങ്ങൾ കൗൺസിലിൽ ഈ വിഷയം ഉന്നയിച്ചു. ഉന്നയിച്ച അവസരങ്ങളിലെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടം സൗകര്യം പുനരാരംഭിക്കുമെന്ന് കൗൺസിലിൽ ഞങ്ങൾക്ക് ഉറപ്പു തന്നു. പക്ഷെ അതിനുശേഷം നാളെ ഇതുവരെ ഇന്നും കൂത്താട്ടുകുളം നഗരസഭാ പ്രദേശത്ത് 2 പോസ്റ്റ്മോർട്ടം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം സൗകര്യം പുനരാരംഭിക്കാൻ ഈ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് ആവശ്യമായ തീരുമാനങ്ങൾ എടുപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. ഞങ്ങൾ ഇവിടെ എത്തി ഈ രണ്ട് കാര്യത്തെ സംബന്ധിച്ച് മെഡിക്കൽ സൂപ്രണ്ടുമായി സംസാരിച്ചു. ഡോക്ടർമാരെ കിട്ടുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പരിഹരിക്കാൻ കഴിയുന്ന വിഷയമല്ലെങ്കിൽ കൂടി എന്തുകൊണ്ടാണ് ഡോക്ടർമാരെ കിട്ടാത്തത് എന്നുള്ളത് കൃത്യമായി പഠിച്ച് അത്തരം വിഷയങ്ങൾ പരിശോധിച്ച് പരിഹരിച്ച് ഡോക്ടർമാരെ നിയമിക്കാൻ മുനിസിപ്പൽ ഭരണ നേതൃത്വത്തിന് കഴിയണം. അതുപോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് അത് ഗൗരവമായി എടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഞങ്ങൾ കമ്മിറ്റി പറയുമ്പോൾ ഞങ്ങളെക്കാൾ കൂടുതൽ ആവേശത്തിൽ അടുത്ത ആഴ്ച അല്ലെ ഇത്ര ദിവസത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം ആരംഭിക്കുമെന്ന് പറയുകയും കൗൺസിലിന് വാക്ക് തരികയും ചെയ്തിട്ട് പിന്നീട് ഒരു നടപടിയും അതിന് ആ പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല, ഫോളോ അപ്പ് ഉണ്ടാകുന്നില്ല, ഗവൺമെന്റ് സമ്മർദ്ദം ഉണ്ടാകുന്നില്ല, അവർക്കതിന് താല്പര്യമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ PC Bhaskaran നാളത്തെ കമ്മിറ്റിയിൽ ഒരു പ്രമേയം ഇതിനെ സംബന്ധിച്ച് വെച്ചിട്ട് അത് കമ്മിറ്റിയിൽ എടുക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളത്. ഇത്തരം നിഷേധാത്മകമായ നിലപാട് ഈ ഭരണ നേതൃത്വം നൽകുന്ന ആളുകൾ സ്വീകരിക്കുകയാണെങ്കിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ കോൺഗ്രസ് പാർട്ടിയും UDF നേതൃത്വവും തയ്യാറാകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നൈറ്റിൽ ഡോക്ടർ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ 2 തവണ ഇന്റർവ്യൂ എടുത്തിട്ടും ആരും വന്നില്ല. എന്നാ വെച്ചാൽ ഡോക്ടർമാരുടെ എക്സാമാണ്, MDയുടെ എക്സാം നടക്കുകയാണ് ഈ അടുത്ത മാസം. അതുകൊണ്ട് MDയുടെ എക്സാം നടക്കുമ്പോൾ അവരാരും ജോയിൻ ചെയ്യില്ല. അപ്പോൾ ആ MDയുടെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ കിട്ടും. ഇതുവരെ ആളുണ്ടായിരുന്നു, കുറച്ച് ദിവസമായിരുന്നു ഇല്ലാതെയായിട്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ തവണ ഇന്റർവ്യൂ വെച്ചിട്ടും ആരും വന്നില്ല. അടുത്തൊരു ഇന്റർവ്യൂ അടുത്ത ആഴ്ച വെച്ചിട്ടുണ്ട്. അതിന് കഴിയുമ്പോൾ ആരെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് അത് നിന്ന് പോയത്. ഇപ്പോൾ വൈകുന്നേരം 7 മണി വരെ ഡോക്ടറുണ്ട്. 7 കഴിഞ്ഞ് രാത്രി മാത്രമാണ് ഡോക്ടർ ഇല്ലാത്തത്.
പോസ്റ്റ്മോർട്ടത്തിന് നമ്മുടെ ഒപിയിൽ ആകെ മൂന്ന്, ഞാൻ ഉൾപ്പെടെ മൂന്ന് ഡോക്ടർമാരേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും ഒപിയിലും ഇരിക്കും, എനിക്ക് അഡ്മിനിസ്ട്രേഷനും ഉണ്ട്. അപ്പോൾ ഒരാൾ ഒപിയിൽ നിന്ന് എണീച്ച് പോയിരുന്നു. ഇവിടെ 450 500 ഒപികൾ ഒരു ദിവസം വരുന്നതാണ്. അപ്പോൾ ഒരാൾ തന്നെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനൊക്കെ പോയി കഴിയുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ഡോക്ടർമാരെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നടത്താമായിരുന്നു. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഒരു പോലീസ് സർജനെ കിട്ടിയാലും മതി. അടിമാലിയിൽ ഒരു പോലീസ് സർജൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റിത്തരാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നമുക്കത് ഉടനെ തുടങ്ങാൻ പറ്റും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.